Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ നമ്മുടെ അനി ഇന്ന് ഭയങ്കര ആലോചനയിൽ അവിടെ ഇരിക്കുക കേട്ടോ. ഭയങ്കര സങ്കടമാണ് എനിക്ക്. അപ്പോഴാണ് ദേ നമ്മുടെ നയന ഒരു കപ്പ് കാപ്പിയൊക്കെ ആയിട്ട് അനി എന്ന് പറഞ്ഞ് വിളിച്ചടുത്തേക്ക് ചെല്ലുന്നത്. അനിയോട് ഞാൻ കാര്യങ്ങളൊക്കെ പറഞ്ഞതല്ലേ, നന്ദുവും എല്ലാം തന്നോട് പറഞ്ഞതല്ലേ എന്ന് ചോദിച്ചു. പിന്നെ അനി ഉൾപ്പെടെ ഈ വീട്ടിലുള്ള എല്ലാവരും നന്ദുവിനോട് നേരത്തെ വരാൻ പറഞ്ഞതുകൊണ്ട് അവൾ വന്നത്. അങ്ങനെയുള്ളപ്പോൾ രാത്രിയിൽ എന്തിനാ അവളുടെ മുന്നിൽ ചെന്ന് തട്ടി വിളിച്ചതെന്ന് ഇങ്ങനെ ചോദിച്ചപ്പോഴത്തേക്ക് അനി വല്ലാതെ ആയിട്ടോ. അത് പിന്നെ ഏട്ടത്തി, ഞാൻ എന്തോ കല്യാണം അടുത്തപ്പോഴേ എൻ്റെ സ്വസ്ഥത മൊത്തത്തിൽ പോയി ഏട്ടത്തി എന്ന് പറയുക. അതുകൊണ്ട് നന്ദുവിനോട് എന്തെങ്കിലും സംസാരിച്ചിരിക്കാമെന്ന് കരുതി വിളിച്ചതാ ഏട്ടത്തി എന്നിങ്ങനെ പറഞ്ഞു. ഇങ്ങനെയാണെങ്കിൽ ഞാൻ അവളെ പറഞ്ഞു വിടും കേട്ടോ അനി, പിന്നെ കല്യാണത്തിൻ്റെ അന്ന് വന്നാൽ മതിയെന്ന് ഞാൻ പറയുമെന്ന് പറഞ്ഞപ്പം, അയ്യോ ഏട്ടത്തി എന്നെ തെറ്റിദ്ധരിക്കല്ലേ ഏട്ടത്തി, ഞാൻ അങ്ങനെയൊന്നും വിചാരിച്ചല്ല, ഞാൻ നന്ദുവിന് ശല്യം ചെയ്യാനൊന്നും അല്ല പോയത്. പക്ഷേ രാത്രി അവളുടെ മുറിയിൽ തട്ടി വിളിക്കുന്നത് അത് അവൾക്ക് ശല്യം തന്നെയല്ലേ അനി, നീ എന്തത് മനസ്സിലാക്കാത്തത്? അപ്പൊ ഇനി ഞാൻ ആവർത്തിക്കില്ല എന്ന് പറഞ്ഞപ്പോൾ അനിയെ നല്ലൊരു ബെസ്റ്റ് ഫ്രണ്ടായിട്ട് കണ്ട നന്ദുവിനെ അനി കയറി പ്രേമിക്കുകയാണെന്ന് അറിഞ്ഞപ്പോൾ അതവൾക്ക് വലിയൊരു ഷോക്കായെന്ന് നയന പറയാം. അവൾക്ക് മാത്രമല്ല എനിക്കും അതൊരു ഷോക്കായിരുന്നു എന്ന് പറഞ്ഞു. അതിനുശേഷം അനിയെ എല്ലാം പറഞ്ഞു മനസ്സിലാക്കിയെന്ന് ബോധ്യപ്പെട്ടപ്പോഴാണ് അവളുടെ ടെൻഷനും കാര്യങ്ങളൊക്കെ മാറിയത്. എന്നാ ഇപ്പോഴും അനിയുടെ മനസ്സിൽ അവളുണ്ട് എന്നറിഞ്ഞാൽ അത് അവൾക്ക് സഹിക്കാൻ പറ്റുന്ന ഒന്നായിരിക്കില്ല. അപ്പൊ നന്ദുവിന്റെ ഭാഗം ഞാൻ കേട്ടു, ഏട്ടത്തി പറഞ്ഞതും ഞാൻ കേട്ടു, അതൊക്കെ എനിക്ക് മനസ്സിലാകുന്ന കാര്യങ്ങളല്ലേ ഏട്ടത്തി. പിന്നെ ഞാൻ എന്താ ചെയ്യേണ്ടത്? എനിക്ക് ചേർന്ന പെണ്ണാണ് അനാമിക എന്നുള്ളൊരു ചിന്തയിലാണ് ഞാനിപ്പോൾ. ഏട്ടത്തി, ഒരു തരത്തിലും അവളുടെ സ്വഭാവമായിട്ട് എനിക്ക് പൊരുത്തപ്പെട്ടു പോകാനായിട്ട് കഴിയുന്നില്ല എന്നുള്ള കാര്യം പറഞ്ഞപ്പോൾ ഇതൊക്കെ അനിയുടെ മുത്തശ്ശനോടൊന്ന് പറഞ്ഞു നോക്ക്, അപ്പോൾ അറിയാലോ എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളത്. എനിക്കതിനുള്ള ധൈര്യം ഉണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ വളരെ മനസ്സമാധാനത്തോടെ നടന്ന ഒരാളാണ് ഞാൻ, അത് നഷ്ടപ്പെടാൻ പോവാണെന്ന് പറഞ്ഞ അനിയോട് അനാമിക വന്നാൽ അനിയുടെ സമാധാനം നഷ്ടപ്പെടുമെന്ന് അനി നേരത്തെ കയറി ഉറപ്പിച്ചോ എന്ന് ചോദിച്ചു. ഏട്ടത്തി രണ്ട് മരുമക്കൾ ഈ വീട്ടിലേക്ക് വന്നു, ഏട്ടത്തിയും ഏട്ടത്തിയുടെ ചേച്ചിയും. ഏട്ടത്തി എന്താണെന്ന് വന്ന അന്ന് തന്നെ ഞാൻ മനസ്സിലാക്കിയതാ. ഇന്നും അതിലൊന്നും എനിക്ക് യാതൊരു എതിരഭിപ്രായമില്ല. എന്നിട്ടും ഏട്ടൻ്റെ സ്വസ്ഥത പോയില്ലേ എന്ന് ചോദിച്ചു. അല്ല, അതിന് കാരണക്കാരി ഒരിക്കലും ഏട്ടത്തിയാണെന്ന് ഞാൻ പറയില്ല കേട്ടോ. എന്നാലും ഭാര്യയുടെയും അമ്മയുടെയും ഇടയിൽ കിടന്ന് നട്ടം തിരിയല്ലേ എൻ്റെ ഏട്ടൻ, അതാ ഞാൻ ഉദ്ദേശിച്ചത്. അത് ഇപ്പോഴും അങ്ങനെ തന്നെ തുടർന്നുകൊണ്ടിരിക്കുകയല്ലേ. അങ്ങനെയുള്ളപ്പോൾ നയനേടത്തിയുടെ ചേച്ചിയെ പോലെ ഇത്തിരി തൻ്റെടവും അഹങ്കാരവും കൂടുതലും ഉള്ള പെൺകുട്ടി ഈ വീടിൻ്റെ മരുമകളായി വന്നു കഴിഞ്ഞാൽ എനിക്കിപ്പോഴുള്ള സ്വാതന്ത്ര്യമൊക്കെ നഷ്ടപ്പെട്ടു പോവില്ലേ എന്ന് ചോദിച്ചു. അല്ലെങ്കിലും വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ പഴയതുപോലെയൊന്നും ജീവിക്കാൻ പറ്റില്ല എന്ന് നയന അനിയോട് പറയുക. നമ്മുടെ ഫ്രീഡമൊക്കെ കുറച്ചൊക്കെ നഷ്ടപ്പെട്ടു പോകും അനി, അതൊക്കെ സ്വാഭാവികമാണ്. നമ്മുടെ നല്ലൊരു ഭാഗ സമയവും അത് പങ്കാളിക്ക് കൊടുക്കേണ്ടി വരുമെന്നും അതൊക്കെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമായിട്ട് എടുത്താൽ അതിന് യാതൊരു കുഴപ്പവും ഉണ്ടാവില്ല, അല്ലെങ്കിൽ തലവേദനയൊക്കെ ഉണ്ടാവണതെന്നൊക്കെ പറയുവാണ്. അപ്പോൾ അങ്ങനെയെല്ലാം പറഞ്ഞു കൊടുത്തപ്പോൾ എൻ്റെ ജീവിതം ഒരു പരാജയമായാൽ അതിനെല്ലാവരും ഉത്തരവാദികളാണ്, ഏട്ടത്തിയും മുത്തശ്ശനും ഏട്ടനും ഉൾപ്പെടെ എല്ലാവരും.
ഞാൻ ഇനി നിന്നോടൊന്നും പറയാനില്ല, അനി വിധിച്ചതേ നടക്കൂ. അനി വേണമെന്നുണ്ടെങ്കിൽ ഈ വിവാഹം വേണ്ടെന്ന് വെച്ചോ, പക്ഷേ അനാമികയ്ക്ക് പകരമായിട്ട് എൻ്റെ അനുജത്തിയെ ഒരിക്കലും കാണരുത്, അത് നടക്കാൻ പാടില്ലാത്ത ബന്ധമാണെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ നയനെ അവിടെ നിന്ന് പോയി. പാവം അനി സങ്കടത്തിൻ്റെ കടലിൽ ഇങ്ങനെ മുങ്ങി തപ്പിക്കൊണ്ടിരിക്കുക കേട്ടോ അവിടെ പാവം. അങ്ങനെ ആ ഒരു സംസാരമൊക്കെ കഴിഞ്ഞു. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്ന നന്ദുവിനെ. നന്ദുവും ഈ പറഞ്ഞതുപോലെ തന്നെ വിഷമിച്ച് അവിടെ ഇരിക്കുന്നു. അപ്പോൾ ദേ നമ്മുടെ നയനെ അങ്ങോട്ട് ചായയായിട്ട് ചെന്നു. എന്താ മോളെ നീ ഇങ്ങനെ ഇരിക്കണേന്ന് ചോദിച്ചു. അപ്പോൾ ഇപ്പോഴും നിങ്ങളുടെ മനസ്സിൽ ആ പഴയ ചിന്തകളും കാര്യങ്ങളും എല്ലാം ഉള്ളത് കൊണ്ടാണ് നിങ്ങൾക്ക് രണ്ടുപേർക്കും ഇങ്ങനെ അസ്വസ്ഥരാകേണ്ടി വരുന്നതെന്ന് നമ്മുടെ നയന പറയാം. അതൊന്നും പുറത്ത് കാണിക്കരുതെന്ന് ഞാൻ നിന്നോട് പറഞ്ഞതല്ലേ എന്ന് ചോദിച്ചപ്പം അനി എൻ്റെ അടുത്തോട്ട് വരുമ്പോൾ എനിക്ക് ഫ്രീ ആയിട്ട് ഇടപെടാൻ പറ്റുന്നില്ല ചേച്ചി, അനിക്കും അത് അങ്ങനെ തന്നെയാണെന്ന് പറഞ്ഞപ്പം ഇവിടെ അനിയുടെ വിശ്വാസം നിനക്ക് അനിയോട് അവൻ ചിന്തിക്കുന്ന രീതിയിലൊരു ഇഷ്ടം അതില്ല എന്ന്, അങ്ങനെയുള്ളപ്പോൾ അത് നിന്റെ സംസാരത്തിലൂടെയും പ്രവൃത്തിയിലൂടെയും നീ തെളിയിച്ചു കൊടുക്കുക വേണ്ടതെന്ന് പറഞ്ഞു. അതാ വേണ്ടതെന്ന്. അപ്പോൾ ഇവരുടെ സംസാരം കേട്ടുകൊണ്ട് ദേ അവിടേക്ക് ജാനകി കയറി വരുന്നു. അതിന് പകരം അവനെ പോലെ മനസ്സിനകത്ത് വിഷമം വെച്ചുകൊണ്ട് നടന്നാൽ എങ്ങനെ ശരിയാകുമെന്നൊക്കെ. അപ്പോൾ ജാനകി ഇതൊക്കെ കേൾക്കുക. ചേച്ചി അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കല്യാണത്തിൻ്റെ തലേന്ന് തന്നെ ഞാൻ വന്നോളാവെന്ന്. ഇനിയും നിങ്ങൾ തമ്മിൽ കാണേണ്ടവരാണെന്നും സംസാരിക്കേണ്ടവരാണെന്നും ആ സമയത്ത് അനിയെല്ലാം മറക്കും, നീയും മറന്നേ പറ്റൂ എന്ന് ഇവർ തമ്മിൽ പറയുന്നു. ഇതെല്ലാം നമ്മുടെ ജാനകി അവിടെ നിന്ന് കാണുകയും കേൾക്കുകയും ചെയ്യുന്നു. എല്ലാം മറക്കാൻ കുറച്ച് സമയം കൂടി എടുക്കുമെന്ന് ഞാൻ അച്ഛനോട് പറഞ്ഞിട്ടുണ്ടെന്ന് പറയുമ്പോൾ നന്ദു ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഒരാളെൻ്റെ മനസ്സിൽ കടന്നു കൂടുന്നത്, അതുകൊണ്ടാ അയാളെ മറക്കാൻ ഇത്രയും പ്രയാസം എന്നൊക്കെ പറഞ്ഞപ്പോഴും ജാനകി ഇതൊക്കെ കേട്ട് ഇങ്ങനെ നിൽക്കുന്നു. അപ്പോൾ എങ്ങനെയെങ്കിലും ഈ കല്യാണം ഒന്ന് കഴിഞ്ഞാൽ മതിയായിരുന്നു എന്ന് നമ്മുടെ നയന പറയണു. അപ്പോഴേക്കും ജാനകി ഇവർക്കിടയിൽ നിന്ന് അങ്ങോട്ടേക്ക് പോയി, ഒന്നും അറിയാത്തതുപോലെ. മോളെ, നിങ്ങൾ തമ്മിൽ നല്ല ഫ്രണ്ട്സ് ആണെന്ന് എല്ലാവർക്കും അറിയാം. അങ്ങനെയുള്ളപ്പോൾ നീയും അനിയും ഇങ്ങനെ മിണ്ടാതെയും പറയാതെയും മാറി നിന്ന് കഴിഞ്ഞാൽ അത് വലിയ പ്രശ്നമാണ്. എല്ലാവർക്കും സംശയം തോന്നും, പ്രത്യേകിച്ചും ആദർശേട്ടന്. മിണ്ടുന്നും പറയുന്നതിനൊന്നും എനിക്ക് കുഴപ്പമൊന്നുമില്ല ചേച്ചി, പക്ഷേ അർദ്ധരാത്രി കഴിഞ്ഞ് മുറിയിൽ വന്ന് മുട്ടി വിളിക്കുന്നത് ശരിയാണോ എന്ന് നന്ദു ചോദിച്ചപ്പം അതേപ്പറ്റി ഞാൻ അനിയോട് സംസാരിച്ചിട്ടുണ്ട്, ഇനി ഒരിക്കലും അങ്ങനെയൊന്നും സംഭവിക്കില്ല എന്ന് നയന നന്ദുവിനോട് പറയാം. എനിക്കിപ്പോഴും അനാമികയോട് വലിയ താല്പര്യമോ കാര്യങ്ങളൊന്നുമില്ല, അതിന് കാരണം നീയാ മോളെ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ നയന പറയുന്നു. അത് നീ മനസ്സിലാക്കിയേ പറ്റൂ എന്നും പറഞ്ഞിട്ട് നിന്നെ അനി സ്നേഹിച്ചില്ലായിരുന്നെങ്കിൽ ഒരിക്കലും അവൻ ഇങ്ങനെ നിരാശയോടെ മാറി നിൽക്കില്ലായിരുന്നു എന്നുള്ള കാര്യങ്ങളും നയന പറയുന്നു. നിന്റെ ഭാഗത്ത് ഇങ്ങനെ ഒരു വീഴ്ച ഉണ്ടാകുമെന്ന് ഞാൻ ഒരിക്കലും കരുതിയതല്ല എന്ന് നയന നന്ദുവിനോട് പറയാം. നിങ്ങൾ രണ്ടുപേരുടെയും മനസ്സ് എനിക്കറിയാം, ഒരിക്കലും സൗഹൃദം അതിനപ്പുറത്തേക്ക് വളരുമെന്ന് ഞാൻ ചിന്തിക്കാതെ പോയതും അത് അതുകൊണ്ട് തന്നെയാണെന്നൊക്കെ പറഞ്ഞ് അവിടെ എനിക്ക് തെറ്റുപറ്റിപ്പോയെന്ന് നമ്മുടെ നയന പറയാം കേട്ടോ.
ഇന്നിനിയിപ്പോൾ പറഞ്ഞിട്ടൊന്നും കാര്യമില്ലെന്നും പറഞ്ഞ് ദേ അവിടുന്ന് നമ്മുടെ നയനി അങ്ങ് പോയി. നന്ദു ആകെ വിഷമിച്ചിങ്ങനെ അവിടെ നിൽക്കുന്നു. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ജാനകി അവിടെ ഇരിക്കുന്നു. അപ്പോൾ ജാനകിയുടെ ഫോണിലേക്ക് കോള് വരുന്നു. അപ്പോൾ വിളിച്ചത് അനാമികയാണ്. ആ ഹലോ അമ്മേ, സ്വർണ്ണമൊക്കെ അമ്മയും വല്യമ്മയും സെലക്ട് ചെയ്ത് തന്നെ എടുത്തത്, ഒന്നും വേറെ എടുത്തില്ല എന്ന് പറഞ്ഞു അനാമിക. അതെല്ലാം ജ്വല്ലറിയിൽ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞപ്പം ഞങ്ങളുടെ ജ്വല്ലറി ആയതുകൊണ്ട് അങ്ങനെ ഒരു സൗകര്യം ഉണ്ടല്ലോ എന്ന് പറഞ്ഞു. കല്യാണമായിട്ട് എല്ലാവരും എത്തി തുടങ്ങിയോ? അപ്പോൾ ഇപ്പൊ കല്യാണത്തിന് 2 ദിവസം മുന്നേ ആൾക്കാർ വരുന്ന പരിപാടിയൊന്നും ഇല്ലല്ലോ മോളെ. ഒന്നെങ്കിൽ തലേ ദിവസം വരും, അല്ലെങ്കിൽ അന്ന് വരും, അതാണല്ലോ. പിന്നെ ഇപ്പൊ നയനയുടെ അനിയത്തി വന്നിട്ടുണ്ട് നന്ദു എന്ന് പറഞ്ഞപ്പോഴത്തേക്കും നന്ദു എത്തിയോ എന്ന് ചോദിച്ചു. ആ എത്തി. എന്താ മോളെ, അതെന്താ അവൾ ഇത്ര നേരത്തെ വന്നേ? നേരത്തെ അല്ലല്ലോ മോളെ, ഇനി കല്യാണത്തിന് 2-3 ദിവസമല്ലേ ഉള്ളൂ എന്ന് ചോദിച്ചപ്പോൾ ടെൻഷനായി. നന്ദുവിൻ്റെ 2 ചേച്ചിമാർ കൊടുത്ത മരുമക്കളല്ലേ, അപ്പൊ പിന്നെ നന്ദു നേരത്തെ വരണ്ടേ? അത് പിന്നെ അമ്മേ, ഞാൻ അമ്മയെ എനിക്കൊന്ന് കാണണം, എത്രയും പെട്ടെന്ന് കാണണം എന്ന് പറഞ്ഞു. അപ്പൊ എന്താ മോളെ, എന്നെ കാണാൻ വരുന്ന വിവരം ആരും അറിയരുത് കേട്ടോ അമ്മേ. അമ്മ വീടിന് പുറത്തെ റോഡിൽ കുറച്ച് മാറി നിന്നാൽ മതി, ഞാൻ അങ്ങോട്ട് വന്ന് കണ്ടോളാവെന്ന് പറഞ്ഞു. അപ്പൊ ഫോണിൽ കൂടെ പറയാൻ പറ്റുന്നല്ലേ മോളെ? ഇല്ല അമ്മേ, നേരിട്ട് തന്നെ പറയണോ അമ്മേ. അപ്പൊ ശരി മോളെ, എന്നാ ഞാൻ വന്നോളാം, മോള് വാന്ന് പറഞ്ഞിട്ട് ഫോൺ അങ്ങ് കട്ട് ചെയ്തു. ഇത് ഞാൻ അനാമിക രണ്ടും കൽപ്പിച്ച് അവിടെ നിൽക്കുക. ആ സമയത്താണ് നയനയും നന്ദുവും കൂടെ അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പോൾ ഇവർ വന്നു. നിങ്ങൾ ഇന്നലെ രാത്രി പുറത്തു പോയിരുന്നല്ലേ എന്ന് ജാനകി ഇവരെ കണ്ടപ്പോൾ ചോദിച്ചു. ആ ഇന്നലെ രാത്രി 10 മണി കഴിഞ്ഞപ്പോൾ ഒന്ന് പുറത്തു പോകണമെന്ന് ആദർശേട്ടനൊരാഗ്രഹം, പിന്നെ പോവേണ്ടി വന്നു. ഏട്ടത്തി ഉറങ്ങിയെന്ന് കരുതിയാവും അവൻ മോളെയും കൂട്ടി പോയതല്ലേ എന്ന് ജാനകി ചോദിക്കുമ്പം അതെ, പക്ഷേ വഴിയിൽ വെച്ച് അച്ഛനും അമ്മും കണ്ടു. ഏട്ടത്തി രാവിലെ കണ്ടപ്പോൾ എന്നോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു എന്ന് ജാനകി പറയുക. ഇപ്പൊ പറയുന്നത് മിക്ക ദിവസങ്ങളിലും നിങ്ങളിങ്ങനെ ചുറ്റാറുണ്ടെന്നുള്ളതാണെന്ന് പറഞ്ഞപ്പോൾ അയ്യോ കുറേ നാളുകൂടി ഇന്നലെ ഞങ്ങളൊന്ന് പോയതെന്ന് നയന ജാനകിയോട് പറയാം. ആ സമയത്ത് നന്ദുവിനെ ജാനകി ശ്രദ്ധിച്ചു കേട്ടോ. ഇവിടെ വന്നിട്ടും നന്ദുവിന് യാതൊരു മാറ്റവും ഇല്ലല്ലോ എന്ന് ജാനകി. അനി മോളുടെ ഏറ്റവും അടുത്ത ഫ്രണ്ടല്ലേ, അപ്പൊ പിന്നെ എന്തെങ്കിലും വിഷമം ഉണ്ടെങ്കിൽ അവനോട് ഷെയർ ചെയ്തൂടെ എന്നൊക്കെ ചോദിക്കുക കേട്ടോ. അപ്പൊ നന്ദു ഒന്നും മിണ്ടുന്നില്ല. ഹാ അതെങ്ങനെയാ, അവരും അപ്പൊ ഏത് നേരവും നിരാശയിൽ തന്നെയാണല്ലോ നടപ്പ്, അപ്പൊ പിന്നെ എങ്ങനെയല്ലേ ഇതുവരെയും കല്യാണമായിട്ട് അവൻ പൊരുത്തപ്പെട്ട് പോയിട്ടൊന്നുമില്ലെന്ന് പറഞ്ഞപ്പം അതൊക്കെ ശരിയായിക്കോളും ഇളയമ്മേന്ന് പറഞ്ഞു. അപ്പോഴേ എനിക്ക് അത്യാവശ്യമായിട്ടൊന്ന് പുറത്ത് പോകണം, എൻ്റെ ഒരു കൂട്ടുകാരിയെ കാണാൻ വേണ്ടിയിട്ടാ, പിന്നെ ഞാൻ എന്നാ പോയിട്ട് വരാട്ടോ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ജാനകി അവിടെ നിന്ന് പോയി. ജാനകി പോയപ്പോൾ ദേ കണ്ടോ, അവരൊക്കെ നിന്നെ ശ്രദ്ധിക്കുന്നുണ്ട്, അവർക്കൊക്കെ നിന്നോട് എത്ര ഇതാണെന്ന് നോക്കിക്കേ, നീ അനിയുടെ നല്ല ഫ്രണ്ടാണെന്ന് അവർ വിചാരിച്ചിരിക്കുന്നത്. അതേസമയം നിങ്ങൾ തമ്മിൽ സ്നേഹത്തിലാണെന്ന് അറിഞ്ഞാലുണ്ടല്ലോ എന്തൊക്കെ സംഭവിക്കും, ഇളയമ്മയുടെ സ്വഭാവമൊക്കെ മാറും. അപ്പം അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അനിയെ പറഞ്ഞ് മനസ്സിലാക്കണമെന്ന്. ഞാൻ പറഞ്ഞിട്ടുണ്ട് കാര്യങ്ങൾ, എങ്കിലും അനിയെ കുറ്റം പറയാനൊന്നും പറ്റില്ല മോളെ എന്ന് നമ്മുടെ നയന പറയാം. ഇതുവരെയും അനി ആരെയും പ്രേമിച്ചിട്ടില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു വിശ്വാസം. ആദ്യമായി അവൻ്റെ മനസ്സിൽ കയറിക്കൂടിയ പെൺകുട്ടി അത് നീയാണെന്നും അതുകൊണ്ട് നിന്നെ മറക്കാനേ അവൻ ഇനിയും വളരെ പ്രയാസമായിരിക്കും എന്നുള്ള കാര്യങ്ങളൊക്കെ പറയൂ കേട്ടോ നമ്മുടെ നയന.
എങ്കിലും നമ്മൾ നമ്മുടെ നിലയും വിലയും എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് മാറി നിന്നേ പറ്റൂ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയണം. അപ്പം അതൊക്കെ കേട്ട് നമ്മുടെ നന്ദു ഇങ്ങനെ ആകെ ധർമ്മസങ്കടത്തിൽ അവിടെ നിൽക്കുന്നു. ഈ സമയത്ത് നമ്മുടെ നയന അവിടെ നിൽക്കുക. ദേ നമ്മുടെ അച്ഛനെ നിനക്കറിയാലോ, നന്മയുടെ പക്ഷത്ത് മാത്രം നിന്നിട്ടുള്ള അച്ഛനെ പലരും കുറ്റപ്പെടുത്തുമ്പോൾ അച്ഛനേക്കാളും വേദനിച്ചിട്ടുണ്ട് എനിക്ക്. അത് നിനക്കറിയാവോ? അതിനി നമ്മളായിട്ട് യാതൊരു അവസരവും കൊടുക്കരുത് മോളെ. അനിയുടെ കല്യാണമൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ നിനക്ക് സാവകാശമെല്ലാം മറക്കാൻ പറ്റും, അനിക്കും മറക്കും മോളെ എന്നൊക്കെ പറഞ്ഞു ഇങ്ങനെ സമാധാനിപ്പിക്കുക. എനിക്ക് കഴിയുന്നില്ല ചേച്ചി, ഇനിയിപ്പോൾ എന്നാൽ ഞാൻ വീട്ടിലോട്ട് പൊക്കോട്ടെ ചേച്ചി എന്ന് ചോദിച്ചപ്പോൾ ഏതായാലും മോള് വന്നു പോയില്ലേ, ഇനിയിപ്പോൾ കല്യാണം കഴിഞ്ഞിട്ട് പോയാൽ മതി എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ നമ്മുടെ നയന ഉപദേശങ്ങൾ കൊണ്ട് മൂടിയിട്ട് അങ്ങ് പോവുകയാണ്. നന്ദു വിഷമിച്ചവിടെ നിൽക്കുന്നു. ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന അനാമികയെയും അതുപോലെ തന്നെ നമ്മുടെ ജാനകിയാട്ടോ. അപ്പോൾ രണ്ടുപേരും തമ്മിൽ കാണുന്നു. അപ്പം ഞാൻ അമ്മയെ കാണണം എന്ന് പറഞ്ഞത് വേറൊന്നിനും വേണ്ടിയല്ല, നന്ദുവിനോട് കല്യാണത്തിൻ്റെ അന്ന് വരാൻ പറഞ്ഞാൽ മതിയായിരുന്നു എന്ന് പറഞ്ഞു. അപ്പം അതെന്താ മോളെ അങ്ങനെ എന്ന് ജാനകി ചോദിക്കാം. ഇനി ഞാൻ പറയുന്നത് എൻ്റെ സംശയമല്ല, എനിക്ക് നേരിട്ടറിയാവുന്ന സത്യങ്ങളാണെന്ന് അനാമിക പറയാം. നന്ദുവും അനിയും തമ്മിൽ ഇഷ്ടത്തിലമ്മേ എന്ന് പറഞ്ഞപ്പോഴേക്കും ദേ നമ്മുടെ ജാനകി ഞെട്ടി. എൻ്റെ സംശയം ശരിയായി വരികയാണല്ലോ എന്ന് ജാനകി അന്നേരം മനസ്സുകൊണ്ട് ചിന്തിക്കാം. അപ്പം എന്താ മോളങ്ങനെ പറയാൻ കാരണം എന്ന് ചോദിച്ചപ്പോൾ കാരണങ്ങൾ ഒരുപാടുണ്ടമ്മേ, ഒരുപാട് ഒരുപാട്. അങ്ങനെ ദേ നമ്മുടെ ജാനകിയോട് കാര്യങ്ങളെല്ലാം വിശദീകരിച്ചു പറയുകയാണ് ഈ പറയുന്ന നമ്മുടെ അനാമിക. അങ്ങനെ ഇവർ തമ്മിൽ സംസാരിച്ചത്, ഇവർ തമ്മിൽ കണ്ടത്, പിന്നെ അതെല്ലാം പറഞ്ഞു. അവർ തമ്മിൽ പരിധിക്കപ്പുറം ഒരടുപ്പം ഉണ്ടായി പോയി എന്നുള്ളത് എന്നോട് നേരിട്ട് സമ്മതിച്ചതും അത് അവളുടെ വീട്ടുകാർക്കും അറിയാം. എന്നിട്ടും തിരുത്താൻ ഇതുവരെ ശ്രമിച്ചിട്ടില്ല. പിന്നെ അതുകൊണ്ടാണ് എനിക്കിപ്പോൾ അമ്മയോട് ഇതൊക്കെ പറയേണ്ടി വന്നതെന്ന് പറഞ്ഞപ്പോൾ ഞാനെന്നും നയനയും അവളുടെ വീട്ടുകാരെ സ്നേഹിച്ചിട്ടേ ഉള്ളൂന്ന് ജാനകി പറഞ്ഞപ്പോൾ നമ്മളെല്ലാം അങ്ങനെയല്ലേ അമ്മേ, പക്ഷേ ഈ പറയുന്ന നന്ദുവിൻ്റെ ചേച്ചിമാരുടെ അമ്മയുടെയൊക്കെ ആഗ്രഹം അവളെ ആ വീട്ടിലേക്ക് കൊണ്ടുവരണമെന്നുള്ളതാണെന്ന് പറയുക. അവർക്ക് മുകളിലൊരു ബന്ധം എനിക്ക് കിട്ടുന്നതിനോട് അവർക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞു. അത് മോള് പറഞ്ഞത് ചിലപ്പോൾ ശരിയായിരിക്കും. മോൾക്കറിയാവല്ലോ നയനയെ ഒട്ടും ഇഷ്ടമല്ല അവളുടെ അമ്മായിയമ്മയ്ക്ക്. ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ട് ഇനി വരാൻ പോകുന്ന മരുമോളാണ് ആ വീട്ടിലെ ആദ്യ മരുമോള് എന്ന്. അപ്പൊ എന്തിനാ അമ്മ അങ്ങനെയൊക്കെ പറയുന്നേ, അതൊക്കെ അവരുടെ ഈഗോ കൂട്ടാനല്ലേ സഹായിക്കൂ നീ അനാമിക പറഞ്ഞപ്പോ ഇനിയിപ്പോ എന്ത് ഈഗോ ഉണ്ടെന്ന് പറഞ്ഞാലും മോളെ വിട്ടൊരു കളിക്കും ഞങ്ങളില്ല എന്ന് ജാനകി. മോളെ ഞാനും എൻ്റെ മരുമകളായി കണ്ടു കഴിഞ്ഞു. അപ്പം ഞാനും ജീവിതത്തിൽ ആദ്യമായിട്ട് സ്നേഹിക്കുന്നത് അനിയ അമ്മേ. ഒരുപാട് അങ്ങ് മോഹിച്ചു പോയമ്മേ. ഇനി അനിയുമായിട്ടുള്ള വിവാഹം നടന്നില്ലെങ്കിൽ ഞാൻ ജീവിച്ചിരിക്കുന്നതിൽ ഒരർത്ഥവും ഇല്ലെന്ന് പറഞ്ഞപ്പം മോൾ അങ്ങനെയൊന്നും ചിന്തിക്കല്ലേ, നമ്മൾ നിശ്ചയിച്ച മുഹൂർത്തത്തിൽ തന്നെ കല്യാണം നടക്കും, മോള് നോക്കിക്കോളാൻ പറഞ്ഞു. അതിന് യാതൊരു മാറ്റവും ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞ് മോളുടെ അച്ഛനും അമ്മയ്ക്കും വാക്ക് തന്നിരിക്കുന്നതേ അനിയുടെ മുത്തശ്ശനാ. അതുകൊണ്ട് ഇനി ആർക്കും ഈ ബന്ധം മുടക്കാനൊന്നും പറ്റില്ല എന്നും പറഞ്ഞു. എങ്കിലും അതിനെന്തെങ്കിലുമൊക്കെ കാരണം ആരെങ്കിലും ഉണ്ടാക്കുമോ എന്നൊരു ഭയമുണ്ട് അമ്മയെന്ന് അനാമിക. അതുകൊണ്ടാ ഞാനിതൊക്കെ അമ്മയോട് പറയണതെന്നും പറഞ്ഞു. വേറൊന്നും കൊണ്ടല്ല അമ്മേ, ആ വീട്ടിൽ കഴിഞ്ഞ കുറേ നാളുകളായി നടക്കുന്ന കാര്യങ്ങളൊക്കെ എനിക്കറിയാം, അതുകൊണ്ടാ. ആദർശേട്ടൻ പെണ്ണ് കണ്ടത് നവ്യയാണ്, എന്നിട്ട് നടന്നതോ?
കല്യാണ ദിവസം അഭിക്കൊപ്പം നവ്യ പോയി കളഞ്ഞില്ലേ എന്ന് ചോദിച്ചു. എന്നിട്ട് നയനേട്ടത്തിയും ആദർശേട്ടനും ഒന്നിച്ചത് എങ്ങനെയാ? അങ്ങനെ വിഷം കുത്തിവെച്ച് കൊടുക്കുക, കേട്ട് കേൾവി പോലും ഇല്ലാത്ത ആ ഒരു കാര്യങ്ങളല്ലേ നടന്നത്. ആ നിലയ്ക്ക് എന്റെയും അനിയുടെയും വിവാഹത്തിന് മുമ്പ് എന്ത് വേണമെങ്കിലും സംഭവിക്കാം. അതിൻ്റെ മുന്നോടിയായിട്ടാണോ നന്ദു അവിടെ വന്ന് നിൽക്കുന്നതെന്ന് പോലും എനിക്ക് സംശയമുണ്ട് എന്നൊക്കെ പറഞ്ഞപ്പോൾ അവൻ എൻ്റെ മോനാ, ഒരിക്കലും അഭിയെ പോലെ അവൻ പെരുമാറില്ല എന്ന് ജാനകി പറയാം. മോൾ എന്നെ വിശ്വസിക്കാനും പറഞ്ഞു. എൻ്റെ മരുമകള് അത് മോള് തന്നെയാ, ആ സ്ഥാനത്ത് നന്ദു എന്നല്ല ഒരുത്തിയും വരാൻ പോണില്ലെന്നും പറഞ്ഞുകൊണ്ട് ജാനകി തറപ്പിച്ച് പറഞ്ഞു. അനാമികയ്ക്ക് സ്വസ്ഥത കിട്ടി. അങ്ങനെ അനാമിക എന്ന് പറയുന്ന പെരും കള്ളിയുടെ ഉള്ളിലെ ചെകുത്താൻ പുറത്തേക്ക് വരുന്നു. അതുപോലെ ജാനകിയുടെ മനസ്സിലേക്ക് വിഷം കുത്തിവെക്കുന്നു. മൊത്തം അനന്തപുരി തറവാട്ടിൻ്റെ വേരിളക്കാനായിട്ട് തന്നെ ശ്രമിക്കുകയാണ്. അങ്ങനെ ദേ ഈ പറയുന്ന അനാമിക പണി ഒപ്പിക്കുന്നു. ഇതെല്ലാം കഴിഞ്ഞ് ജാനകി അങ്ങ് പോയി. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് നമ്മുടെ നന്ദു നയനയും കൂടെ സംസാരിക്കാം. അതെ, ഒരുപാട് വീർപ്പുമുട്ടലുണ്ട് എനിക്കും മോൾക്കും ഇടയിൽ, അതൊന്നും മനസ്സിലുണ്ടാകരുത്. ദേ നിന്റെ മുഖം കണ്ടാൽ തന്നെ അറിയാം നിനക്ക് ആകെ ഒരു വിഷമോ അല്ലെങ്കിൽ ഒരു തളർച്ചയൊക്കെ ഉണ്ടെന്ന്. ഞാനൊരു ചായ ഇട്ട് തരട്ടെ എന്നൊക്കെ ചോദിക്കുക കേട്ടോ നമ്മുടെ നയന. അല്ലെങ്കിൽ തന്നെ എല്ലാം മറന്നുപോയെന്നല്ലേ നീ പറഞ്ഞേ, എന്നിട്ട് നീ എന്തിനാ ഒരു ഭാരം ഉള്ളിൽ വെച്ചുകൊണ്ട് നീ ഇങ്ങനെ നടക്കുന്നതെന്ന് ചോദിച്ചു. അപ്പൊ ഏയ് അങ്ങനെയൊന്നും ഇല്ലേ ചേച്ചി, എനിക്ക് കുഴപ്പമൊന്നുമില്ല. പിന്നെ അനിയുടെ മുഖത്ത് ഒരു വിഷമമുണ്ട്, അത് കാണുമ്പോൾ എനിക്ക് പഴയതുപോലെ മിങ്കിൾ ചെയ്യാൻ പറ്റുന്നില്ലെന്നേ ഉള്ളൂ. എന്നാൽ ഇനി മുതൽ മിങ്കിൾ ചെയ്യണം, നീ വന്നേ വാ, ഞാൻ ചായ എടുത്ത് തരാമെന്ന് പറഞ്ഞ് നയന ചായ എടുക്കാനായിട്ട് അങ്ങ് പോണു. നന്ദു ഇങ്ങനെ അവിടെ ആലോചിച്ച് നിൽക്കുന്നു. ഇതെല്ലാം കഴിഞ്ഞ് ദേ നമ്മുടെ അനി അവിടെ അങ്ങനെ ഇരിക്കുക. അപ്പോഴേക്കും നമ്മുടെ നന്ദു അനിക്ക് ചായയായിട്ട് വരുന്നു. ചായ കൊണ്ടുവന്ന് കൊടുത്തു. നന്ദു ആണെങ്കിൽ ഒന്നും അല്ലാത്തതുപോലെ ഇങ്ങനെ ഫ്രീ ആയിട്ട് നിൽക്കുന്നു. അനിയാണെങ്കിൽ നന്ദുവിനെ നോക്കുന്ന കാര്യങ്ങളൊന്നുമില്ല. ഈ സമയം നന്ദുവിൻ്റെ മനസ്സിലുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു. അതിനുശേഷം അനാമികയോട് ഞാൻ നല്ല അടുപ്പമൊക്കെ കാണിച്ചതാ, പക്ഷെ എന്തോ അവളും ഞാനും ചേരില്ല എന്നാണ് എനിക്ക് തോന്നുന്നതെന്ന് നമ്മുടെ അനി ഇങ്ങനെ നന്ദുവിനോട് പറയുമ്പോൾ അതൊക്കെ വെറും തോന്നല, കല്യാണം കഴിഞ്ഞാലുണ്ടല്ലോ പിന്നെ അനാമിക കഴിഞ്ഞേ എനിക്ക് മറ്റാരും കാണത്തുള്ളെന്നുള്ള കാര്യം നമ്മുടെ നന്ദു അനിയോട് പറയുകയും ചെയ്തു. പിന്നെ ഞങ്ങൾക്കൊക്കെ ഇയാളെ കാണാൻ കിട്ടുമെന്ന് പോലും സംശയമാണെന്ന് നമ്മുടെ നന്ദു പറയാട്ടോ. ഇത് കേട്ടപ്പോൾ അനി ഒരു ചിരിയൊക്കെ ചിരിച്ച് അവിടെ നിന്ന് എഴുന്നേറ്റു. ഞാനീ പഠിത്തവും കമ്പനിയിലെ തിരക്കൊക്കെ ആയിട്ട് നടക്കുന്നതിനിടയിൽ വലിയ ഫ്രണ്ട്ഷിപ്പും കാര്യങ്ങളൊന്നും ഉണ്ടാക്കിയിട്ടില്ല. നന്ദുവിനെയും ഫ്രണ്ട്സിനെയും പരിചയപ്പെട്ട ശേഷം എനിക്കൊരു പുതുജീവൻ കിട്ടിയതെന്ന് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ കല്യാണശേഷം അനാമികയെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് രണ്ടാളും ഒരുമിച്ച് വാ, അപ്പൊ പിന്നെ മറ്റു പ്രശ്നങ്ങളും കാര്യങ്ങളും ഉണ്ടാവില്ലല്ലോ. അപ്പൊ അനാമിക എന്ത് മനസ്സിലാക്കാനാണെന്ന് ചോദിച്ചു അനി. അല്ല, അനാമികയ്ക്കും നമ്മൾ തമ്മിൽ ഫ്രണ്ട്ഷിപ്പ് അല്ല, അതിനപ്പുറം എന്തുകൊണ്ട് ബന്ധമുണ്ടെന്നൊരു തെറ്റിദ്ധാരണയുണ്ട്. അതങ്ങ് മാറിക്കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ റിലേഷൻഷിപ്പിന് യാതൊരു കുഴപ്പമുണ്ടാവില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ നോക്കാം എന്ന് പറഞ്ഞ് ഇവർ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നു. എന്തായാലും അനാമികയുമായിട്ടുള്ള കല്യാണം കഴിഞ്ഞാലും ഞാനും നന്ദുവും തമ്മിലുള്ള റിലേഷൻഷിപ്പിന് ഒരു കോട്ടവും തട്ടാൻ പാടില്ല എന്ന് പറഞ്ഞു. ഇതാണ് നമ്മുടെ ജാനകി കേൾക്കുന്നത്. ജാനകി എന്നിട്ട് അവിടെ നിന്നിങ്ങനെ എന്നും പറഞ്ഞു ഇങ്ങനെ ചുമച്ചു. ഇവർ തിരിഞ്ഞു നോക്കിയപ്പോൾ അമ്മയെ കണ്ടു. അമ്മ എവിടെ പോയതാണെന്ന് ചോദിച്ചു. ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിനെ കാണാൻ പോയതായിരുന്നു എന്ന് പറഞ്ഞു ജാനകി. നയന എവിടെ പോയതാ?
ചേച്ചി അടുക്കളയിലുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഓ ചേച്ചി ചായ ഉണ്ടാക്കിയിട്ട് അനിയത്തിയുടെ കയ്യിൽ കൊടുത്തു വിട്ടിരിക്കുക. അപ്പൊ ജാനകിക്ക് ഇവരോട് ഇഷ്ടക്കേടായി. അപ്പൊ അമ്മ എന്താ ആലോചിക്കണേന്ന് ചോദിച്ചപ്പം ഒന്നുമില്ല മോനെ, നീ ചായ കുടിക്കേ എന്നും പറഞ്ഞിട്ട് നമ്മുടെ ജാനകി അവിടെ നിന്ന് അങ്ങ് പോയി. ജാനകി അവിടെ നിന്ന് പോയപ്പോൾ ഇവരവിടെ ഇങ്ങനെ നിൽക്കുന്നു. ഈ സമയത്ത് നന്ദുവിനും എന്തൊക്കെയോ ഇത്. അപ്പോൾ അമ്മ നേരത്തെ പോലെ അല്ലോ, കുറച്ച് സീരിയസ് ആണല്ലോ എന്ന് നമ്മുടെ നന്ദു ഇങ്ങനെ അനിയോട് പറഞ്ഞപ്പോൾ അതെ അത് തന്നെ ഞാനും ആലോചിക്കുന്നേ എന്ന് പറഞ്ഞ് നമ്മുടെ അനിയും ഇങ്ങനെ പറഞ്ഞു. നന്ദു ഇങ്ങനെ നിന്ന് ആലോചിക്കുന്നു. അപ്പോൾ എന്തോ പ്രശ്നമുണ്ടെന്നുള്ള കാര്യം മനസ്സിലായി അവർക്കും. ആ സമയത്ത് അനിയെ തേടി നമ്മുടെ ആദർശ് അങ്ങോട്ടേക്ക് വരുന്നു. ആദർശ് വന്നു. ദേ നിനക്കറിയാവുന്നതാണല്ലോ ഈ വീട്ടിൽ എനിക്ക് ഏറ്റവും കൂടുതൽ സ്നേഹമുള്ളത് നിന്നോടാണെന്ന്. അതുകൊണ്ട് തന്നെ നിന്റെ കല്യാണം പ്രമാണിച്ച് ഞാൻ 2-3 ദിവസം ഓഫീസിൽ പോകുന്നില്ല. നമുക്ക് എല്ലാ ദിവസവും ഒന്ന് ആഘോഷിക്കാമെന്നൊക്കെ ആദർശ് പറഞ്ഞു. അപ്പോൾ എന്താഘോഷമാണെന്ന് അനി ചോദിച്ചേ. നമുക്ക് എല്ലാവർക്കും കൂടെ ചേർന്ന് എന്തെങ്കിലുമൊക്കെ പ്രോഗ്രാംസ് ഒക്കെ പ്ലാൻ ചെയ്യാടാ എന്ന് പറഞ്ഞു. എനിക്കൊന്നിനും തോന്നുന്നില്ല ഏട്ടാ, ഒന്നിനോടൊരു മൂഡ് വരുന്നില്ല. എടാ കല്യാണമാ, ഇനി നീ ആക്റ്റീവായേ പറ്റുമെന്നും പറഞ്ഞുകൊണ്ട് ഇവർ തമ്മിലിങ്ങനെ സംസാരിക്കുന്നു. ഇപ്പം തന്നെ നീ കണ്ടില്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്ന ആ ഒരു സാഹചര്യത്തിൽ ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നന്ദി.